തന്നെയാണ് രക്ഷയ്ക്ക് അയച്ചിട്ടുള്ളത് ഭഗവാൻ എന്നുള്ള മട്ടിൽ സുദർശന ചക്രമാണ് അന്ന് അവിടെ കൃത്യയെ ദഹിപ്പിക്കുന്നത് അല്ലെ. ഇതേ ഭാവത്തിൽ അന്ന് ആ ഭക്തൻ പഠിപ്പിച്ച പാഠം ഓർത്തിട്ടാണോ എന്നറിയില്ല, ഭഗവാൻ ഇവിടുന്ന് അനങ്ങണില്ല. തൻ്റെ അടുത്തുണ്ടായിരുന്ന സുദർശന ചക്രം ഒന്ന് സ്മരിച്ചു, സുദർശനം പുറപ്പെട്ടു ഈ കൃത്യയുടെ നേർക്ക്. അന്ന് പുറപ്പെട്ട പോലെ തന്നെ ഇന്നും പുറപ്പെട്ടു എന്നാ പറയുന്നത്. സുദർശനം അങ്ങോട്ട് തൻ്റെ നേർക്ക് വരണ കണ്ടപ്പോൾ കൃത്യയ്ക്ക് ആകെ പേടിയായി. കാരണം ഈ സുദർശനം എന്ന് പറഞ്ഞാൽ തന്നെ എന്താ, കാലചക്രമാണെന്ന് ഇവിടെ മേൽപ്പത്തൂര് സൂചിപ്പിക്കുന്നുണ്ട്. സുദർശന ചക്രത്തിന്റെ നേരെ നിൽക്കാൻ ഒന്നിനും സാധിക്കില്ല എന്ന് കാണിക്കുന്നുണ്ട്. എന്തായാലും ആ കൃത്യയ്ക്ക് പേടിയായി തിരിച്ചോടാൻ തുടങ്ങിയെന്നാ. എങ്ങോട്ടാ? കാശി രാജ്യത്തേക്ക് തന്നെ തന്നെ ആരാണോ അയച്ചത് ആ കാശി രാജാവിന്റെ ആ രാജകുമാരനെ തന്നെ നേർക്ക് അങ്ങോട്ട് പുറപ്പെട്ടു. ഹരേ guruvayurappa ശരണം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നാരായണീയത്തിലെ എൺപത്തി മൂന്നാമത്തെ പുഷ്പം ഭഗവാന്റെ കാൽക്കല് സമർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗവതി ഭഗവാന്റെ കാൽക്കല് ഭംഗിയായി സമർപ്പിക്കാൻ എല്ലാ സജ്ജനങ്ങളും അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് ആരംഭിക്കുകയാണ്. ഹരേ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മദ്ഗുരോ നാഥ ജനകായ നമോ നമ. നിൽക്കട്ടെ പെറ്റുനോവിൻ കഥ രുചി കുറയും കാലമേറും ചടപ്പും പൊയ്ക്കോട്ടെ കൂട്ടിടേണ്ട മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവല്ലെത്ര യോഗ്യൻ മകനും അതു നിലയ്ക്കുള്ളൊരമ്മേ തൊഴുന്നേൻ. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭാ നിർവിഘ്നം കുരു മേ ദേവാ സർവകാര്യേഷു സർവദാ. ഗുരുവര കരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനുമൊരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നേൻ. ഓം ജനകായ നമ. ഓം ജനന്യേ നമ. ഓം ഗം ഗണപതയേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. guruvayurappa ശരണം.
ഭഗവാന്റെ ആ വിശിഷ്ടമായിട്ടുള്ള ഉത്സവം, guruvayur ഉത്സവം ഇപ്പോൾ ദാ കൊടിയിറങ്ങി ഇന്നലെ അല്ലേ. അപ്പോൾ ആ ഒരു മംഗളമായിട്ടുള്ള ഈ ഒരു സന്ദർഭത്തിൽ ഭഗവത് കഥ ശ്രവിക്കാൻ സാധിക്കുക, ഓർക്കാൻ സാധിക്കുക, പറയാൻ സാധിക്കുക, ഇതൊക്കെ മഹാഭാഗ്യമായിട്ട് കരുതുകയാണ്. എന്തായാലും എൺപത്തി മൂന്നാമത്തെ ദശകം, ഈ ദശകത്തിലെ പൗണ്ഡ്രകവധം എന്ന് പറയുന്ന ഭാഗമാണ് ഭാഗവതത്തിലെ കഥയാണ് പറയുന്നത്. കഴിഞ്ഞ ദശകത്തിലെ ഒരുപാട് കഥകൾ നമ്മൾ കണ്ടു. കാര്യമായിട്ട് ആ എന്താ ബാണന് ബാണനുമായിട്ടുള്ള യുദ്ധം, ബാണന് ആ അഹങ്കാരം തീർത്തു കൊടുത്ത കഥയാണ് നമ്മൾ കഴിഞ്ഞ ദശകത്തിൽ കണ്ടത്. കഴിഞ്ഞ ദശകത്തിൽ മുൻപുള്ള പല ദശകങ്ങളിലുമായിട്ട് ഭഗവത് ലീലകളാണ് അധികം പറയണതെന്ന് വെച്ചാൽ ഈ ദശകത്തിലെ കുറച്ചും കൂടി മാഹാത്മ്യം ബലരാമസ്വാമിയുടെ ലീലകൾക്ക് കൊടുക്കണ കാണാം. ഉണ്ട്. പൗണ്ഡ്രകവധം ചെയ്യണത് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണെന്നുണ്ടെങ്കിലും ബലരാമസ്വാമി ചെയ്തിട്ടുള്ള കുറച്ച് ആ ലീലകളും വധങ്ങളും അതിനെക്കുറിച്ചും അത് ഇവിടെ പറയുന്നത് കാണാം. ആദ്യം തന്നെ പറയണത് ബലരാമസ്വാമി ആ ഒരു സമയത്ത് അമ്പാടിയിലേക്ക് ചെന്നു, ആ ഗോകുലത്തിലേക്ക് തിരിച്ചു ചെന്ന ആ സമയത്ത് അവിടെ യമുനാകർഷണം എന്ന് പറയുന്ന ഒരു ലീല പറയുന്നുണ്ട്. ജലക്രീഡയ്ക്ക് പുറപ്പെടുന്ന സമയത്ത് യമുനാദേവി എന്താ അഹന്ത കാണിച്ചു. ആ സമയത്ത് തൻ്റെ കലപ്പ കൊണ്ട് ആ യമുന യമുനയെ അങ്ങോട്ട് ആകർഷിച്ചും കൊണ്ട് തൻ്റെ നേർക്ക് വരുത്തി, എന്നിട്ട് ആ ജലക്രീഡ ചെയ്തു എന്നുള്ള ഒരു ഭാവം അവിടെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പൗണ്ഡ്രക വധത്തിലേക്കുള്ള പൗണ്ഡ്രക വാസുദേവന്റെ കഥയിലേക്ക് കടക്കുന്നത്. അപ്പോൾ ആ സമയത്ത് കരൂഷം എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ രാജാവായിട്ടുണ്ടായിരുന്നത് പൗണ്ഡ്രകൻ എന്ന് പറയുന്ന ഒരു വിദ്വാനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം തീരെ എന്താ ശുദ്ധാത്മാവാണ്, ബുദ്ധി തീരെ ഇല്ല എന്നാൽ ആ മന്ദബുദ്ധിയാണെന്നുണ്ടെങ്കിലും ആ ദുഷ്ട രീതിയിലുള്ള ഒരു ചിന്തയാണ്, അതായത് എന്താ മൂഢനാണെന്നർത്ഥം. എന്തായാലും ഇദ്ദേഹത്തിനെ കുട്ടിക്കാലം മുതൽ തന്നെ ആ സുഹൃത്തുക്കൾ, കാശി രാജാവ് മുതലായിട്ടുള്ള സുഹൃത്തുക്കളെല്ലാവരും പണ്ടേ പറ്റിച്ചു വെച്ചിട്ടുള്ളത് എന്താന്ന് വെച്ചാൽ ഈ ഭൂമിയുടെ ഭാരം തീർക്കാനും എല്ലാവരെയും അനുഗ്രഹിക്കാനുമായിട്ട് മഹാവിഷ്ണുവായിട്ട് അവതരിച്ചുല്ലോ വാസുദേവൻ. ആ വാസുദേവൻ ശരിക്കും ആ വൃന്ദാവനത്തിലിരിക്കണ അല്ലെങ്കിൽ ദ്വാല ദ്വാരകയിലിരിക്കണ ഭഗവാനല്ല, ആ കൃഷ്ണനല്ല, അയാൾ ഡ്യൂപ്ലിക്കേറ്റാണ്, താനാണ് ഒറിജിനൽ, താനാണ് ആ വാസുദേവൻ എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിനെ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട് എന്നാ. അപ്പൊ ഇദ്ദേഹത്തിനോട് എന്ത് പറഞ്ഞാലും അദ്ദേഹം അത് വിശ്വസിക്കും. അങ്ങനെയൊരു ഒരു എന്താ പ്രവണതയാണ്, അല്ലെങ്കിൽ അത്രേ ബുദ്ധിയുള്ളൂ. എന്തായാലും താനാണ് വാസുദേവൻ എന്ന് ചിന്തിച്ച് ഉറപ്പിച്ചും കൊണ്ട് അല്ലെ ആ വളർന്നു വന്നപ്പോൾ അദ്ദേഹം ആ ഒരു ചിന്ത, ആ ഒരു മനസ്സിന് ആ ഒരു എന്താ ഭാവം അത് ഉറച്ചു വരിക ചെയ്തുള്ളൂ. അപ്പോൾ താൻ തന്നെയാണ് വാസുദേവൻ, താൻ തന്നെയാണ് നാരായണോഹം നാരായണോഹം എന്ന് പറഞ്ഞിട്ട് ആ ഒരു വിചാരത്തോടു കൂടി അത് ഉറച്ചു വന്നും കൊണ്ട് ഒരു ദിവസം എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഇതേപോലെയുള്ള അയൽ രാജ്യത്തിലുള്ള മറ്റുള്ളവരും സേവകന്മാരും എല്ലാവരും പറഞ്ഞു എന്നാണ്, ഇവിടെ ദ്വാരകയിലുള്ള ആള് അയാള് തന്നെ അനുകരിക്കുകയാണ് ചെയ്യണത് എന്നാ പറയണത്. അപ്പോൾ അയാളുടെ ധിക്കാരം തീർക്കണം എന്നുള്ള ഭാവത്തിൽ പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ചും കൊണ്ട് ആ ദ്വാരകയിലേക്ക് ഭഗവാന്റെ കൈ അടുത്തേക്ക് ഒരു ദൂതനെ അയച്ചു എന്നാ പറയണത്. ഈ ദൂതൻ വന്നിട്ട് ദ്വാരകയിൽ വന്ന് പറയുകയാണ്, കാശി എന്താ കാശിയല്ല ക്ഷമിക്കണം, കരൂഷ രാജാവായിട്ടുള്ള പൗണ്ഡ്രക വാസുദേവൻ പറയണത് എന്താന്ന് വെച്ചാൽ, നാരായണൻ ഞാൻ തന്നെയാണ്, നാരായണോഹം. നീ എന്താണ് ചെയ്യണത്? നീ എന്നെ അനുകരിക്കുകയാണ് ചെയ്യണത്, നീയാണ് നാരായണൻ എന്ന് പറഞ്ഞിട്ട് എന്നെ അനുകരിക്കുകയാണ് ചെയ്യണത്. അപ്പൊ അതിപ്പോ നിർത്തിക്കോളുക, നിന്റെ ആയുധങ്ങളും കാര്യങ്ങളൊക്കെ എൻ്റെ മുന്നിൽ സമർപ്പിച്ചോളുക, അല്ലാച്ചാൽ നിന്റെ ധിക്കാരം ഞാൻ തീർക്കും, ഞാൻ യുദ്ധത്തിന് വന്ന് നിന്റെ ധിക്കാരം തീർത്ത് നിന്റെ കഥ കഴിക്കും എന്ന് പറഞ്ഞിട്ട് ഒരു വെല്ലുവിളിയാണ് ഈ ദൂതൻ വന്ന് പറയണത്. ഇത് കേട്ടപ്പോൾ ഭഗവാന് കൗതുകമായി എന്നാണ്. എന്തായാലും എന്നാ ഒന്ന് പോയി കാണണമല്ലോ ഇയാളെ എന്നുള്ള മട്ടിലെ ഭഗവാൻ യാദവ സൈന്യമായിട്ട് പുറപ്പെട്ടു. അങ്ങനെ പുറപ്പെട്ട് അവിടെ എത്തിയ സമയത്ത് ഭഗവാന് പോലും അത്ഭുതം തോന്നിയെന്നാ. കാരണം താൻ നാരായണനാണ്, വാസുദേവനാണ് എന്നുള്ള ഭാവത്തില് അത് എത്രയധികം അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചിരുന്നു എന്ന് കാണിക്കുകയാണ്. ഇവിടെ പറയുകയാണ്, ആചാര്യന്മാരിത് തമാശയായിട്ട് പറയും, മേൽപ്പത്തൂര് പറയുന്നുണ്ട്, ഒരു ഇരുമ്പ് അങ്ങോട്ട് എന്താ ചൂടാക്കിയിട്ട് ആ ചൂട് എങ്ങനെയാണ് ഭഗവാന്റെ ആ മാറത്തുണ്ട് ഭൃഗു മഹർഷി ചവിട്ടിയിട്ടുള്ള ആ പാട് അല്ലേ, ആ പാട് ശ്രീവത്സം എന്ന് പറയുന്ന ആ പാട് അത് തനിക്കുണ്ട്, അല്ലെങ്കിൽ അത് തൻ്റെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചുട്ട് പഴുപ്പിച്ചിട്ടുള്ള ഒരു ഇരുമ്പ് കൊണ്ട്, കാലിൻ്റെ മുദ്രയുള്ള ആ ഒരു ഇരുമ്പിൻ്റെ ഇതെടുത്തും കൊണ്ട് തൻ്റെ ആ നെഞ്ഞത്തങ്ങോട്ട് വെച്ച് പിടിപ്പിച്ച് അതിൻ്റെ പാടാണ് അവിടെ കാണുന്നത്. അതേപോലെ പറയണു, ഇവിടെ ഭഗവാന്റെ കുണ്ടലങ്ങൾ പോലെയുള്ള മകര മത്സ്യങ്ങളുടെ ആ ആകൃതിയിലുള്ള കുണ്ടലങ്ങൾ ധരിച്ചിട്ടുണ്ട്, പീതാംബരം ഉടുത്തിട്ടുണ്ട്, പിന്നെ പറയുന്നുണ്ട് നാല് കൈ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, നീല എന്താ നീല നിറമുണ്ടാവാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടി ചായം പൂശിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഭഗവാൻ എങ്ങനെയാണോ കൗസ്തുഭമണി വലിയൊരു വിലപിടിപ്പുള്ള രത്നം കൊണ്ടുവന്നിട്ട് ഇത് കൗസ്തുഭാണെന്ന് പറഞ്ഞ് കഴുത്തിൽ കെട്ടി തൂക്കിയിട്ടുണ്ട്. ഇങ്ങനെ അനേകം കാര്യങ്ങൾ ആ ഭഗവാൻ എന്തൊക്കെയാണോ സവിശേഷത കൃഷ്ണൻ എന്നുള്ള ഭാവത്തിൽ നമ്മൾ പറയാറ്, അതൊക്കെ ഇവിടെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിപ്പോൾ കാണുന്ന സമയത്ത് നമുക്കതൊരു കോമാളിത്തരായി തോന്നാമെന്നുണ്ടെങ്കിലും ഭഗവാൻ അത് അത്ഭുതമാവുക ചെയ്ത് ഒരു ബഹുമാനം തോന്നിയിത്ര ഇദ്ദേഹത്തിനോട്. കാരണം താനാവാൻ വേണ്ടി ഇത്രയൊക്കെ ബുദ്ധിമുട്ട് സഹിച്ചില്ലേ അല്ലേ, തന്നെ പോലെ ആവാൻ വേണ്ടി, തന്നെ പോലെ കാണാൻ മനസ്സിലാവാൻ വേണ്ടി, വാസുദേവനാണെന്ന് മനസ്സിലാവാൻ വേണ്ടി ഇത്രയ്ക്കൊക്കെ ബുദ്ധിമുട്ടിയില്ലേ, ഒരു ബഹുമാനം തോന്നിയോന്ന് സംശയം ഇവിടെ പറയാറുണ്ട് ആചാര്യന്മാര്. എന്തായാലും ഭഗവാൻ പറഞ്ഞു എന്നാണ്, എൻ്റെ ആയുധങ്ങളൊക്കെ സമർപ്പിക്കണം എന്നല്ലേ പറഞ്ഞത്, എന്നാ അത് ആ ചക്രായുധം ഞാൻ അയക്കുകയാണ്. അപ്പൊ അദ്ദേഹം അതേ അവിടെ ആ തൻ്റെ കയ്യിലുള്ള ആ ഇരുമ്പോണ്ടുള്ള ചക്രം ഇങ്ങോട്ടും അയച്ചു എന്നാ പറയണത്. ഇരുമ്പോണ്ടുള്ള ആ ചക്രത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഭഗവാൻ? ഇവിടെ ആ കാലനെ പോലും ദഹിപ്പിക്കാൻ പാകത്തിനുള്ള അഗ്നിജ്വാലകളോടുകൂടിയുള്ള സുദർശന ചക്രം ഈ പൗണ്ഡ്രകന്റെ നേരെ വന്നു. ആ പൗണ്ഡ്രകന്റെ കഥ അത് അതോടുകൂടി കഴിഞ്ഞു. കഴിഞ്ഞു എന്നുണ്ടെങ്കിലും ഇവിടെ സായുജ്യമുക്തി ഭഗവാൻ കൊടുത്തു എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒരു മന്ദബുദ്ധിയായിരുന്നു, ദുഷ്ടബുദ്ധിയായിരുന്നു, മൂഢനായിരുന്നു, ഭഗവാനെ വെല്ലുവിളിച്ച ആളായിരുന്നു എന്നൊക്കെ ഉണ്ടെങ്കിലും ഭഗവാൻ ഇവിടെ സായുജ്യമുക്തി കൊടുക്കുക ചെയ്യണത്. ഒരു ജ്യോതി ആ പൗണ്ഡ്രകന്റെ ദേഹത്തിൽ നിന്ന് ഭഗവാനിലേക്ക് ലയിക്കണത് കണ്ടു എന്നാ പറയണത്. അതെന്താണ് അങ്ങനെയെന്ന് ചോദിച്ചാൽ, ഇങ്ങനെയൊക്കെ ആണെങ്കിലും എന്താ പറഞ്ഞത്? ഞാൻ നാരായണനാണ്, ഞാൻ ഭഗവാനാണ് അല്ലേ? അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്ന ആ ബ്രഹ്മോപദേശത്തിലെ മഹത്തത്വം തന്നെയാണ് ഒരർത്ഥത്തിൽ ഇദ്ദേഹം തെറ്റിദ്ധരിച്ച് വിശ്വസിച്ച് ഉറപ്പിച്ചത് മനസ്സിൽ. അപ്പോ ഭഗവാനെ കുറിച്ചായത് കാരണം അത് ശ്രേഷ്ഠായി. നോക്കൂ, ഇദ്ദേഹം നാരായണനാണെന്ന് വിശ്വസിച്ചും കൊണ്ട് ഇദ്ദേഹത്തിന്റെ സ്മരണ, ഇദ്ദേഹത്തിന്റെ ബുദ്ധി നാരായണനിൽ തന്നെ ഉറച്ചു നിന്നതായിരുന്നു. അത് കാരണം വേണ്ട രീതിയിലല്ലാന്നുണ്ടെങ്കിൽ പോലും അവിടെ അദ്ദേഹത്തിന് സായുജ്യമുക്തി സാധ്യമായി എന്ന് കാണിക്കുകയാണ്. അപ്പൊ നോക്കൂ, അറിയാതെ പോലും ഭഗവാനെ വെല്ലുവിളിക്കാനായും കൊണ്ട് പോലും അല്ലെ, താൻ ഭഗവാനാണെന്ന് വിശ്വസിച്ച് ഇങ്ങനെ ഒരു കർമ്മം ചെയ്തപ്പോഴേക്കും അദ്ദേഹത്തിന് ഇത്രയും പുണ്യം ഉണ്ടായി എന്നുണ്ടെങ്കിൽ അറിഞ്ഞുകൊണ്ട് ഉപാസിക്കാനുള്ള ആ ഒരു സന്ദർഭവും സാഹചര്യമൊക്കെ ഭഗവാൻ നമുക്ക് തരുമ്പോൾ നമ്മൾ എത്ര ഭാഗ്യശാലികളാണ്. അത് കണ്ടു എന്ന് വക വെക്കാതെ നമ്മൾ മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമ്മുടെ ശ്രദ്ധ പോകുമ്പോൾ, മറ്റുള്ള തെറ്റായ കാര്യങ്ങളിൽ അധർമ്മങ്ങളിലേക്കൊക്കെ ശ്രദ്ധ പോകുമ്പോൾ നമ്മൾ ആ ഭഗവാന്റെ അനുഗ്രഹത്തിനെയല്ലേ വകവെക്കാതിരിക്കണത്, ധിക്കാരം കാണിക്കുകയല്ലേ നമ്മൾ ശരിക്കും ചെയ്യണത്. ആലോചിക്കേണ്ടതാ. ഇവിടെ ആ ഇരുപത്തിനാല് ഗുരുക്കന്മാരെ ഇനി ഏകാദശം പറയുമ്പോൾ നമുക്ക് കാണാം, അതിൽ പറയുന്നുണ്ട് അല്ലേ, ആ വേട്ടാളിനെ കുറിച്ച് പറയുമ്പോൾ പറയും, ആ പുഴുവിനെ കൊണ്ടുവന്ന് അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് ഈ പുഴു പേടിച്ച് പേടിച്ച് ഈ വേട്ടാളിനെ തന്നെ കണ്ടുകൊണ്ടാണ് ആ പുഴു പിന്നെ അങ്ങനെ ആ വേട്ടാളിനെ തന്നെ സ്മരിച്ച് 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 അവസാനം വേട്ടാളിനായിട്ട് തന്നെ പുറത്തേക്ക് വരുന്നാണ് പറയുക അല്ലെ. അപ്പൊ ആ ഒരു ഭാവം ആ ഭഗവാനെ തന്നെ പേടിച്ചും കൊണ്ട് എന്നല്ല ഉദ്ദേശിച്ചത്, ഭഗവാനിൽ തന്നെ മനസ്സുറച്ചും കൊണ്ട് സ്മരിച്ചും കൊണ്ട് ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തയായി വരണ സമയത്ത് ആ ഭഗവാനിലേക്ക് ഒന്നാവണു. അത് തന്നെയാണ് സായുജ്യം അല്ലെങ്കിൽ മുക്തി എന്ന് പറയുന്നത്. ഇവിടെ ആ വേണ്ട രീതിയിലല്ലെങ്കിൽ പോലും ഈ പൗണ്ഡ്രകൻ എന്ന് പറയുന്ന ഈ മഹാരാജാവിന് അതിനുള്ള ഭാഗ്യം ഉണ്ടായി. കാരണം ചിന്ത ഭഗവത് സ്മരണയായത് കാരണം എന്ന് സൂചിപ്പിക്കുകയാണ്. ഇങ്ങനെ പൗണ്ഡ്രകനെ വധിച്ചു, പൗണ്ഡ്രക സൈന്യത്തെയൊക്കെ നശിപ്പിച്ചു. ആ സമയത്ത് പൗണ്ഡ്രകന് സഹായമായിട്ട് വന്നിരുന്നു കാശി രാജാവ്. അദ്ദേഹത്തിനെ അവിടെ തന്റെ ചക്രായുധം കൊണ്ട് വധിക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് ഈ കാശി രാജാവിന്റെ പുത്രനായിട്ടുള്ള സുദക്ഷിണൻ സുദക്ഷിണൻ എന്ന് പറയുന്ന ഈ കുമാരൻ എന്ത് ചെയ്തു? അച്ഛനെ വധിച്ചത് കാരണം ഭഗവാനോട് ദേഷ്യമായി മഹാദേവനെ പോയിട്ട് ഉപാസിച്ചിട്ട് ഒരു ദുർമന്ത്രവാദം ചെയ്ത് ഒരു കൃത്യ എന്ന് പറയുന്ന അതിഭീകര സ്വരൂപിയായിട്ടുള്ള ഒരു സത്വം ഭഗവാന്റെ നേർക്ക് അയച്ചു, ദ്വാരകയിലേക്ക് അയച്ചു എന്നാണ് പറയുന്നത്. ഇതിന്റെ കൂടെ തന്നെ ആ ബാണയുദ്ധ സമയത്ത് തോറ്റുപോയിട്ടുണ്ടായിരുന്ന ശിവഭൂതങ്ങളെയും ആവാഹിച്ച് ഈ കൃത്യയുടെ കൂടെ കൊടുത്തയച്ചു അല്ലെങ്കിൽ വിട്ടയച്ചു എന്നാണ് പറയുക. എന്തായാലും കൃത്യ ഇവിടെ പറയുന്നുണ്ട് അതിഭയാനക സ്വരൂപത്തോടുകൂടി ആകാശമുട്ടയുള്ള ആ രൂപത്തോടുകൂടി അഗ്നി തുപ്പിയും കൊണ്ട് അങ്ങനെ വരികയാണ് ദ്വാരകയുടെ നേരെ. ഈ സമയത്ത് എല്ലാവർക്കും പേടിയായി ഭഗവാനെ ചെന്ന് ആശ്രയിച്ചു. ഭഗവാൻ ആ സമയത്ത് പത്നിമാരോട് ആരോടോ കൂടെ ചൂത് കളിക്കുക എന്തോ ആയിരുന്നു അത്രേ. അവിടുന്ന് അനങ്ങിയില്ല എന്നാ പറയണത്. എന്താണ്? ഭഗവാൻ ആദ്യമേ സൂചന കിട്ടിയിട്ടുണ്ട്, ഭക്തൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് എന്നാ. ഇതിനു മുൻപ് നമ്മൾ എപ്പോഴാ കൃത്യയെ കണ്ടത്? ആ അംബരീഷനെ വധിക്കാൻ വരുന്ന കൃത്യയാണ് നമ്മൾ കണ്ടത്, ദുർവാസാവ് അയച്ച കൃത്യം. അന്ന് ഭഗവാന്റെ ഭക്തൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് അവിടുന്ന് അനങ്ങാൻ പാടില്ല അല്ലെ. അംബരീഷനെ നമ്മൾ കണ്ടിട്ടില്ലേ, അദ്ദേഹം അവിടുന്ന് അനങ്ങണില്ല. അവിടെ ഹരേ നാരായണ ഹരേ നാരായണ എന്ന് ജപിച്ചും കൊണ്ട് അവിടെ നിൽക്കുക ചെയ്തിട്ടുള്ളൂ. ആ ബ്രാഹ്മണന്റെ കൈ കൊണ്ട്, ബ്രാഹ്മണന്റെ ശാപം കൊണ്ട്, ക്രോധം കൊണ്ട് തൻ്റെ ദേഹം നശിക്കാനാണ് ഭഗവാന്റെ ഇച്ഛ എന്നുണ്ടെങ്കിൽ ആവട്ടെ, താൻ അറിഞ്ഞുകൊണ്ട് തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇനി അറിയാതെ എന്തെങ്കിലും അബദ്ധം പറ്റിയിട്ട് ഇതാണ് ഭഗവാൻ അതിന് ശിക്ഷ വിധിച്ചിട്ടുള്ളത് എന്ന് വെച്ചാൽ ആവട്ടെ. അല്ല, ഏകാദശി വ്രതം ദ്വാദശി വ്രതം ഇത്ര എന്താ നിഷ്ഠയോടുകൂടിയും സമർപ്പണത്തോടുകൂടിയും താൻ അനുഷ്ഠിച്ചു, അതിൻ്റെ അവസാനമായിട്ട് ഇങ്ങനെയൊരു ഫലമാണ് ഭഗവാൻ തീരുമാനിച്ചിട്ടുള്ളത് വെച്ചാൽ ആവട്ടെ, ഞാൻ അതിനെ സ്വീകരിക്കണു, ഭഗവത് ഇച്ഛ എന്തോ അതിനെ ഞാൻ സ്വീകരിക്കണു എന്നുള്ള ബോധ്യത്തോടു കൂടി അവിടെ ഒന്ന് അനങ്ങ പോലും ചെയ്യാണ്ട് ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത് ഭക്തനായ അംബരീഷൻ. അന്ന് ആ സുദർശന ചക്രമാണ് അവിടുന്ന് അനങ്ങാത്ത ആ ഭക്തിയുടെ അഗ്രഗണ്യതയിൽ നിൽക്കണ ആ അംബരീഷന്റെ ആ ഒരു ഭാവം കണ്ടപ്പോ താൻ തന്നെയാണ് രക്ഷയ്ക്ക് അയച്ചിട്ടുള്ളത് ഭഗവാൻ എന്നുള്ള മട്ടിൽ സുദർശന ചക്രമാണ് അന്ന് അവിടെ കൃത്യയെ ദഹിപ്പിക്കുന്നത് അല്ലെ. ഇതേ ഭാവത്തിൽ അന്ന് ആ ഭക്തൻ പഠിപ്പിച്ച പാഠം ഓർത്തിട്ടാണോ എന്നറിയില്ല, ഭഗവാൻ ഇവിടുന്ന് അനങ്ങണില്ല. തൻ്റെ അടുത്തുണ്ടായിരുന്ന സുദർശന ചക്രം ഒന്ന് സ്മരിച്ചു, സുദർശനം പുറപ്പെട്ടു ഈ കൃത്യയുടെ നേർക്ക്. അന്ന് പുറപ്പെട്ട പോലെ തന്നെ ഇന്നും പുറപ്പെട്ടു എന്നാ പറയുന്നത്. സുദർശനം അങ്ങോട്ട് തൻ്റെ നേർക്ക് വരണ കണ്ടപ്പോൾ കൃത്യയ്ക്ക് ആകെ പേടിയായി. കാരണം ഈ സുദർശനം എന്ന് പറഞ്ഞാൽ തന്നെ എന്താ, കാലചക്രമാണെന്ന് ഇവിടെ മേൽപ്പത്തൂര് സൂചിപ്പിക്കുന്നുണ്ട്. സുദർശന ചക്രത്തിന്റെ നേരെ നിൽക്കാൻ ഒന്നിനും സാധിക്കില്ല എന്ന് കാണിക്കുന്നുണ്ട്. എന്തായാലും ആ കൃത്യയ്ക്ക് പേടിയായി തിരിച്ചോടാൻ തുടങ്ങിയെന്നാ. എങ്ങട്ടാ? കാശിരാജ്യത്തേക്ക് തന്നെ തന്നെ ആരാണോ അയച്ചത് ആ കാശി രാജാവിന്റെ ആ രാജകുമാരനെ തന്നെ നേർക്ക് അങ്ങോട്ട് പുറപ്പെട്ടു. ഇങ്ങനെയൊരു ദുഷ്പ്രവൃത്തി ചെയ്ത അല്ലെ, ദുർമന്ത്രവാദം ചെയ്ത ആ സുദക്ഷിണൻ എന്ന് പറയുന്ന ആ എന്താ രാജകുമാരനെ തന്നെ അവിടെ ദഹിപ്പിക്കുകയാണ് ചെയ്യുന്നത് ഈ കൃത്യം. മാത്രമല്ല മറ്റുള്ള കാശിരാജ്യം മുഴുവൻ ഭഗവാന്റെ ചക്രം പിന്നാലെ വന്ന് നശിപ്പിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഈ രണ്ട് കഥകൾ, പൗണ്ഡ്രകവധവും ആ കാശി രാജാവിന്റെ വധവും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പുത്രന്റെ വധമൊക്കെ ഈ ഭാഗത്തിൽ പറയുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ പറയുന്നത് വിവിധവധം എന്ന് പറയുന്ന ഒരു ഭാഗം. അതെങ്ങനെയാന്ന് വെച്ചാൽ വിവിധൻ എന്ന് പറയുന്ന ഒരു എന്താ വാനരൻ ഉണ്ടായിരുന്നു. അത് എന്താ സുഗ്രീവന്റെ മന്ത്രിയായിട്ടുണ്ടായിരുന്ന വാനരനായിരുന്നു എന്നാണ് പറയുക രാമായണ കാലത്ത് തന്നെ. ഭഗവാൻ ശ്രീരാമചന്ദ്രസ്വാമിയായി വന്നപ്പോ ആ രാവണനുമായിട്ടുള്ള യുദ്ധത്തിലൊക്കെ സഹായിച്ച ആളാണ് ഈ വിവിധൻ. പക്ഷെ ഇദ്ദേഹത്തിന്റെ ഒരു കുഴപ്പം എന്താ ഉണ്ടായെച്ചാൽ, ആചാര്യന്മാര് പറഞ്ഞു കേട്ടിട്ടുള്ള കഥ എന്താന്ന് വെച്ചാൽ, ആ ശ്രീരാമസ്വാമി സ്വധാമഗമനത്തിന് പുറപ്പെടുന്ന സമയത്ത് സരയുവിലേക്ക് അദ്ദേഹം അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന സമയത്ത് പറഞ്ഞു അത്രേ, തൻ്റെ കൂടെയുള്ള ആ ഭക്തന്മാരോട് എല്ലാവരോടും വാനരന്മാരും മറ്റുള്ള പ്രജകളും എല്ലാവരോടും പറഞ്ഞു, എൻ്റെ കൂടെ അങ്ങോട്ട് ഇറങ്ങിക്കോളൂ, നിങ്ങൾക്ക് ഇറങ്ങുക, ഇങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങുക നദിയിലേക്ക്, പിന്നെ നിങ്ങൾ പൊന്തുക എവിടെയാ, വൈകുണ്ഠത്തിലാവും, അപ്പൊ നിങ്ങൾക്ക് മുക്തി ഉറപ്പാണെന്ന് പറഞ്ഞു എന്നാ പറയണേ. അങ്ങനെ എല്ലാവരും അങ്ങനെ ചെയ്തപ്പോ ഈ വിവിധന് മാത്രം ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നില്ല എന്നാ ഒരു സംശയം തോന്നിയെന്നാ. അപ്പൊ എന്നും ഈ നദിയിൽ താൻ ഇറങ്ങി കുളിക്കുന്നതാണ്, ഇന്നിപ്പോ ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകുണ്ഠത്തിൽ എത്തുമെന്ന് പറഞ്ഞാൽ അതങ്ങോട്ട് വിശ്വാസമായില്ല, ഭഗവാനെ സംശയിച്ചു എന്നാ പറയണത്. അതിന്റെ ഫലമായിട്ട് തന്നെ എന്താ, ഈ വിവിധൻ അങ്ങോട്ട് മുങ്ങിയിട്ട് പൊന്തിയ സമയത്ത് അവിടെ തന്നെ വൈകുണ്ഠത്തിൽ എത്തിയില്ല, സരയിൽ സരയു നദിയില് നദീതീരത്ത് തന്നെ ആയി എന്നാ പറയാ. അപ്പൊ അന്ന് ഒരു ദ്വേഷം തോന്നിയെന്നാ. എന്തിനാ ദ്വേഷം തോന്നിയെന്ന് ചോദിച്ചാൽ മേൽപ്പത്തൂര് പറയും, അങ്ങയുടെ കൈകൊണ്ട് അല്ലെങ്കിൽ അങ്ങയുടെ അംശഭൂതനായിട്ടുള്ള ഒരാളുടെ കൈകൊണ്ട് മൃത്യു വരണം എന്നാണ് ഇവന്റെ യോഗം, അത് കാരണമാണ് അങ്ങനെ സംശയം തോന്നിയത്. അല്ലെങ്കിൽ അതുവരെ ആ രാമപാദം സേവിച്ചിരുന്ന ആൾക്ക് അങ്ങനെ ഒരു സംശയം വരേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ആ വിവിധൻ അന്നു മുതൽ ദ്വേഷമായി. അങ്ങനെ അനേകം കാലം കഴിഞ്ഞു. ദ്വാപരയുഗത്തിലും ഈ ദ്വേഷം കൊണ്ട് നടക്കുകയാണ്. നര നരക നരകാസുരന്റെ കഥയൊക്കെ നമ്മൾ പറഞ്ഞതാ, കഴിഞ്ഞ രണ്ട് ദശകങ്ങൾ മുൻ മുൻപായിട്ട് നമ്മൾ പറഞ്ഞതാണ്. നരകാസുരനെ ഭഗവാൻ സത്യഭാമയോടുകൂടി ചെന്ന് അവിടെ വധിച്ചു എന്നൊക്കെ പറഞ്ഞതാ. ഈ നരകാസുരന്റെ മന്ത്രിയായിട്ട് കുറെ കാലം കഴിഞ്ഞു. ആൾക്കാരെയൊക്കെ ഉപദ്രവിച്ച് അങ്ങനെ കഴിയണ കാലത്ത് ബലഭദ്രസ്വാമിയുടെ നേർക്ക് പുറപ്പെട്ടു. ആ സമയത്ത് ഒരടിയോടുകൂടി ഈ ബലഭദ്രസ്വാമി അവന് മുക്തി കൊടുത്തു എന്നാണ് പറയുക. അങ്ങനെയാണ് ആ വിവിധവധം എന്ന് പറയുന്ന കഥ പറയുന്നത്. പിന്നെ അവസാനത്തെ ശ്ലോകത്തിലാണ് ആ ലക്ഷ്മണ സ്വയംവരം എന്ന് പറയുന്ന ഭാഗം വരുന്നത്. അതെന്താന്ന് വെച്ചാൽ, ക്ഷമിക്കണം, ദുര്യോധനന്റെ പുത്രിയായിട്ടുള്ള ലക്ഷ്മണ എന്ന് പറയുന്ന കന്യക, ആ കന്യകയുടെ സ്വയംവര സന്ദർഭത്തില് ഭഗവാൻ ജാമ്പവതി ദേവിയിലുണ്ടായ പുത്രനായിട്ടുള്ള സാമ്പൻ ഈ ലക്ഷ്മണയെ എന്താ നിർബന്ധപൂർവം അവിടെ നിന്ന് അപഹരിക്കുക ചെയ്യണത്. ഇങ്ങനെ ചെയ്തപ്പോൾ ദുര്യോധനാദികളും മറ്റുള്ളവരും എല്ലാവരും യുദ്ധത്തിന് പോയി സാമ്പനെ അവിടെ തോൽപ്പിച്ച് ബന്ധനസ്ഥനാക്കി. അങ്ങനെ ബന്ധനസ്ഥനാക്കിയപ്പോൾ അത് അറിഞ്ഞുകൊണ്ട്, നാരദ മഹർഷി പറഞ്ഞത് അറിഞ്ഞുകൊണ്ട് യാദവ സൈന്യം ഈ സാമ്പനെ മോചിപ്പിക്കാൻ വേണ്ടി യുദ്ധത്തിന് ചെന്നു, ചെല്ലാൻ പുറപ്പെട്ടു. ആ സമയത്ത് ബലഭദ്രർ പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ദുര്യോധനൻ എൻ്റെ പ്രിയ ശിഷ്യനാണ്, അപ്പൊ അത് കാരണം തന്നെ അവിടെ യുദ്ധത്തിന് പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞിട്ട് നേരെയാക്കിക്കോളാം എന്നുള്ള മട്ടില് പോയി എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ പോയ സമയത്ത് ബലഭദ്രർ അവിടെ പോയിട്ട് ആ എന്താ ധൃതരാഷ്ട്ര മഹാരാജാവിനോടും ദുര്യോധനനോടും എല്ലാവരോടും പറഞ്ഞു, എന്താ ഈ കുട്ടിക്ക് എന്തായാലും സാമ്പനെ ഇഷ്ടമാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് ഞാൻ, അതേപോലെ സാമ്പനും കുട്ടിയെ ഇഷ്ടമാണ്, അപ്പൊ എന്തായാലും നമുക്കെന്നാ വേണ്ട വിധത്തിൽ ആ വിവാഹമൊക്കെ കഴിച്ചു കൊടുക്കുക, അപ്പൊ യുദ്ധത്തിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു എന്നുണ്ടെങ്കിലും ഈ ദുര്യോധനൻ ദുർബുദ്ധിയാണ്, അഹങ്കാരിയാണ്, ഇവിടെ ഗുരുവായിട്ടുള്ള ബലരാമനെ പോലും അപമാനിച്ചും കൊണ്ട് ധിക്കരിച്ചും കൊണ്ട് പല വാക്കുകളും അങ്ങോട്ട് പറഞ്ഞു. ഇത് കേട്ട സമയത്ത് ബലരാമർക്ക് സഹിക്കാൻ സാധിച്ചില്ല, ദേഷ്യം വന്നു. ആ യമുനയെ ആകർഷിച്ച കഥ നമ്മൾ പറഞ്ഞില്ലേ, കലപ്പയുണ്ട്, അതേപോലെ ഹസ്തിനാപുരം മുഴുവൻ ഗംഗയിൽ അങ്ങോട്ട് മുക്കും എന്നുള്ള ഭാവത്തില് കലപ്പ എടുത്ത് പുറപ്പെട്ടു എന്നാ പറയണേ.
ഇതങ്ങോട്ട് കണ്ടപ്പോഴേക്ക് എല്ലാവർക്കും പേടിയായി. ഭീഷ്മര് മുതലായി എല്ലാവരും വന്ന് കാൽക്കൽ വീണ് മാപ്പ് ചോദിച്ചു. അങ്ങനെ സാമ്പനെ വിട്ടയച്ചു ഈ ലക്ഷ്മണയുടെ കൂടെ. പക്ഷെ ബലരാമസ്വാമി അന്ന് ഇറങ്ങണ സമയത്ത് മനസ്സിൽ കുറിച്ചിട്ടു എന്നാണ്, നിനക്ക് ഗുരുത്വമില്ലാതെ പോട്ടെ. കാരണം ഗുരുവിനെ ഇവിടെ ധിക്കരിക്കുക ചെയ്തത്. പിന്നീട് മാപ്പ് ചോദിച്ചു, ആ അപകടം കണ്ടിട്ട് മാപ്പ് ചോദിച്ചു എന്നുണ്ടെങ്കിലും അവന്റെ ഭാവം ശരിയല്ല, അഹങ്കാരമാണെന്ന് കണ്ടിട്ട് അവിടെ ഗുരുത്വമില്ലാതെ പോട്ടെ എന്നുള്ള ഒരു ഒരു വിചാരം ആ ഗുരുവിന്റെ മനസ്സിൽ, ബലരാമന്റെ മനസ്സിൽ തോന്നി. അതന്നെയായിരുന്നു ഭഗവാന്റെ ഉദ്ദേശം എന്നും പറയുകയാണ് ആചാര്യന്മാർ പറയാറുണ്ട്. അന്ന് ആ യാദവ സൈന്യത്തിനെ അങ്ങോട്ട് അയച്ചാൽ മതിയായിരുന്നു, ബലരാമൻ പുറപ്പെട്ട സമയത്തും വേണമെങ്കിൽ തടുക്കായിരുന്നു ഭഗവാന്. പക്ഷെ വേണ്ട, ഇനി വരുന്നത് കുരുക്ഷേത്ര യുദ്ധമാണ്. പാണ്ഡവന്മാരും കൗരവന്മാരും തമ്മിൽ ഗംഭീരമായിട്ട് യുദ്ധം ഉണ്ടാവും. ആ സമയത്ത് ഇവന് ഗുരുത്വം എന്നുള്ള ഒരു ഗുണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇവനെ പരാജയപ്പെടുത്താൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അധർമ്മിയായിട്ടുള്ള ഇവന് ആ ഗുരുത്വം എന്നുള്ള ഗുണവും കൂടി ഇല്ലാണ്ടേ ആവണം. അതിന് ബലരാമേട്ടൻ തന്നെ പൊയ്ക്കോട്ടെ എന്നുള്ള മട്ടിലയച്ചു. അവിടെ ചെന്ന് അവന്റെ ധിക്കാരം കണ്ടപ്പോൾ ബലരാമസ്വാമി മനസ്സോണ്ട് ശപിച്ചു, അല്ലെങ്കിൽ മനസ്സോണ്ട് ആ ഒരു ചിന്ത വന്നു, നിനക്ക് ഗുരുത്വം ഇല്ലാതെ പോട്ടെ എന്ന്. ആ ഒരു ഭാവം അത് ഫലിച്ചു. പിന്നീട് ആ ഭീമ ദുര്യോധന യുദ്ധത്തിന്റെയൊക്കെ സമയത്ത് നമുക്കറിയാം, ദുര്യോധനൻ അത് കാരണം കൂടിയാണ് അവിടെ പരാജയപ്പെടുന്നത്. ഈ ഗുരുത്വം എന്നുള്ള ഗുണം അദ്ദേഹത്തിന് ഇപ്പൊ ഇല്ലാണ്ടായി. അപ്പോൾ അങ്ങനെ ഈ മേൽപ്പത്തൂര് പറയുകയാണ്, അങ്ങയുടെ ആ ഒരു പദ്ധതികൾ എന്തൊക്കെയാണെന്നുള്ളത് ആർക്കും മുൻകൂട്ടി പറയാൻ സാധിക്കില്ല അല്ലെ. ഭഗവാൻ എന്തൊക്കെയാണ് ചിന്തിച്ചിട്ടുള്ളത്, എന്തൊക്കെയാണ് പദ്ധതി ഇട്ടിട്ടുള്ളത്, ആരുടെ നമ്മുടെ ഒക്കെ കാര്യത്തിലായാലും അങ്ങനെ തന്നെയാണ്. അപ്പൊ നമുക്കത് മുൻകൂട്ടി കാണാനോ മനസ്സിലാക്കാനോ ഒന്നും സാധിക്കില്ല. നമുക്ക് ഏറ്റവും കൂടുതൽ എന്താ ചെയ്യാൻ പറ്റുക, ഭഗവാൻ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യണമെന്നുള്ള മട്ടില് വിശ്വസിച്ച് സമർപ്പിച്ച് നമ്മൾ ജീവിക്കുക. അപ്പോൾ ആ വേണ്ട രീതിയിലുള്ള വെളിച്ചം ഭഗവാൻ തന്നെ കാണിച്ചു തരും. എന്തായാലും അങ്ങനെയുള്ള ഹേ guruvayurappa അടിയനെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഈ അധ്യായം സമർപ്പിക്കുന്നത്. അപ്പൊ അത് കാരണം പറഞ്ഞത് ഇവിടെ ആ യമുനാകർഷണം, അതേപോലെ വിവിധവധം, പിന്നെ എന്താ ഹസ്തിനാപുര ആകർഷണം, ആ ഭാഗമൊക്കെ ബലരാമസ്വാമിയുടെ കഥകളായിട്ടാണ് വരിക. അതിൻ്റെ ഇടയ്ക്ക് ആ പൗണ്ഡ്രകവധവും മറ്റുള്ള ആ കഥകളും പറഞ്ഞു എന്ന് മാത്രം. എന്തായാലും ഭഗവാന്റെ ആ നിഗ്രഹലീലകളൊക്കെ അവസാനിക്കാറായി. ഇനി നമ്മൾ രാജസൂയം അടുത്ത ദശകത്തിൽ പറയും, അതേപോലെ ആ എന്താ യുദ്ധം, കുരുക്ഷേത്ര യുദ്ധത്തിനെ കുറിച്ചൊക്കെ പറയും. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇനി അധികം കഥകളില്ല. തൊണ്ണൂറാം ദശകത്തോടു കൂടി കഥകൾ അവിടെ സമർപ്പിച്ച് പിന്നീട് ഏകാദശം പറയുമ്പോൾ ആ തത്വജ്ഞാനങ്ങളാണ് പിന്നെ പറയുക നാരായണീയത്തിൽ. എന്തായാലും ഈ ഭാഗവതെ ഭഗവാൻ അനുഗ്രഹിക്കണ പോലെ, അനുഗ്രഹിച്ച പോലെ അല്ലെ, ഭഗവാൻ ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് എങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് മാത്രം തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ സജ്ജനങ്ങൾ പൊറുക്കണം. ആ ദശകവും കൂടി നമുക്ക് ഭഗവാന്റെ കാൽക്കൽ ചൊല്ലി സമർപ്പിക്കാം. ഹരി ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.
രാമേ അഥ ഗോകുലഗതേ പ്രമദാ പ്രസക്തേ ഹൂതാനുപേതയമുനാദമനേ മദാന്ധേ സ്വൈരം സമാരമതി സേവകവാദമൂഢോ ദൂതം ന്യയുങ്ക്ത തവ പൗണ്ഡ്രകവാസുദേവ. നാരായണോऽഹമവതീർണ ഇഹാസ്മി ഭൂമൗ ധത്സേ കില ത്വമപി മാമകലക്ഷണാനി ഉത്സൃജ്യ താനി ശരണം വ്രജ മാമിതി ത്വാം ദൂതോ ജഗാദ സകലൈർഹസിതഃ സഭായാം. ദൂതേ അഥ യാതവതി യാദവ സൈനികൈസ്ത്വം യാതോ ദദർശി തവ പുക്കില പൗണ്ഡ്രകീയം താപേന വക്ഷസി കൃതാംഗമനൽപമൂല്യശ്രീകൗസ്തുഭം മകരകുണ്ഡലപീതചേലം കാളായസം നിജസുദർശനമസ്യ ത്വസ്യ കാലാനലോത്കരകിരേണ സുദർശനേന ശീർഷം ച കർത്തിഥ മമർദിഥ ചാസ്യ സേനാം തന്മിത്രകാശിപശിരോऽപി ച കർത്ഥകാശ്യാം. ജാള്യേന ബാലകഗിരാപി കിലാഹമേവ ശ്രീവാസുദേവ ഇതി രൂഢമതിഃ ശിരം സ സായുജ്യമേവ ഭവദൈക്യധിയാ ഗതോऽഭൂത് കോ നാമ കസ്യ സുകൃതം കഥമിത്യവേയാത്. കാശീശ്വരസ്യ തനയോऽധ സുദക്ഷിണാഖ്യ ശർവം പ്രപൂജ്യ ഭവതേ വിഹിതാഭിചാര കൃത്യാനലം കമപി ബാണരണാതിഭീതൈ ഭൂതൈ കഥഞ്ചന വ്രതൈ സമമഭ്യമുഞ്ചത്. താലപ്രമാണചരണാമഖിലം ദഹന്തീം കൃത്യാം വിലോക്യ ചകിതൈ കഥിതോऽപി പൗരൈ. ദ്യൂതോത്സവേ കിമമി കിമപി നോ ചലിതോ വിഭോ ത്വം പാർശ്വസ്ഥമാശു വിസസർജിഥ കാലചക്രം. അഭ്യാപതത്യമിതധാംനി ഭവന്മഹാസ്ത്രേ ഹാഹേതി വിദ്രുതവതീ ഖലു ഘോരകൃത്യാ രോഷാത് സുദക്ഷിണമദക്ഷിണചേഷ്ടിതം തം പുപ്ലോഷചക്രമപി കാശിപുരീമധാക്ഷീത്. സഖലു വിവിധോ രക്ഷോഘാതേ കൃതോऽപി കൃതഃ പുരാ തവ തു കലയാ മൃത്യും പ്രാപ്തും തദാ ഖലതാം ഗത. നരകസചിവോ ദേശക്ലേശം സൃജന്നഗരാന്തികേ ഝടിതി ഹലിനാ യുധ്യന്നദ്ധാപപാതതലാഹത. സാംബം കൗരവ്യപുത്രീഹരണനിയമിതം സാന്ത്വനാർത്ഥീ കുരൂണാം യാതസ്തദ്വാക്യരോഷോദ്ധൃതകരിനഗരോ മോചയാമാസ രാമ. തേ ഘാത്യാ പാണ്ഡവേയൈരിതി യദുപൃതനാനാമുചസ്ത്വം തദാനീം തം ത്വാം ദുർബോധലീലം പവനപുരപതേ താപശാന്ത്यै നിഷേവേ. guruvayurappa ശരണം.